എല്ലാവർക്കും Siyu's life സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. നെബോഷ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം 1 മുതൽ 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 052 713 4740 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലും അജ്മാനിലുമുള്ള സ്വീറ്റ്സ് ഷോപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇഞ്ചിമുട്ടായി, തേനുണ്ട, പുളിമുട്ടായി ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ +999 59444417 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഉമ്മുൽ കോയിനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മെസ് നടത്തുന്നതിന് വേണ്ടി ഒരു കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. SP മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുകൂടാതെ ഒരു നോർത്ത് ഇന്ത്യൻ കുക്കിൻ്റെ വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 553775502 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഫുജിറയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 മുതൽ 3 വർഷത്തെ UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. BCoമോ MCoമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എല്ലാം സ്വന്തമായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി 3000 മുതൽ 4000 ദിറംസ് വരെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ career@almulla.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
ദുബായിലെ ഒരു ലൈറ്റ് ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുണ്ടായിരിക്കണം. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0557899340 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു സർവേ കമ്പനിയിലേക്ക് ലാൻഡ് സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് വഴിയും കമൻറ്റ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ 5 വേക്കൻസികളാണ് ഈ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിപ്ലോമ ഉണ്ടായിരിക്കണം സർവേയിൽ. അതുകൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0506083724 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ ഫോർമാൻ ആൻഡ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ UAE experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. Decoration, fit out industry, demonstrating exceptional leadership, technical expert, project management skill ഇതിലെല്ലാം നല്ല കഴിവുള്ള ആളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ കൺസ്ട്രക്ഷൻ സൈറ്റ് ഓപ്പറേഷൻസും മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. സൈറ്റിലുണ്ടാകുന്ന എല്ലാ തർക്കങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഡെയിലിയുള്ള വർക്കിംഗ് പ്രോഗ്രസ് എല്ലാം റിപ്പോർട്ടാക്കി മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കണം. ഫോർമാനായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ MS Office, project management software ഇതിനെക്കുറിച്ചൊക്കെ നോളജ് ഉണ്ടായിരിക്കണം. കൺസ്ട്രക്ഷൻ പ്രധാനമായിട്ടും ദുബായിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. PMB, PMI തുടങ്ങിയ സർട്ടിഫിക്കേഷൻ ഉള്ളവർക്ക് അധിക യോഗ്യതയായി കണക്കാക്കപ്പെടും. വലിയ വലിയ ബിൽഡിങ്ങുകൾ ഫോർമാൻ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ്, അറബിക് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ kiwistrangeoff@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും FDA principles എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നല്ല നോളജ് ഉണ്ടായിരിക്കണം. സാലറി 2000 ദിറംസും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0564548786 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ അൽക്കിസൈസിലുള്ള പുതുതായി തുടങ്ങുന്ന ഒരു ഫോട്ടോ സ്റ്റുഡിയോയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണുള്ളത്. ഫോട്ടോഷോപ്പും MS ഓഫീസും നന്നായി അറിഞ്ഞിരിക്കണം. ഹിന്ദി ലാംഗ്വേജ് അറിയാവുന്നവർക്കാണ് മുൻഗണനയുള്ളത്.
എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0562608393 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0524918511 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഫാർമസിയിലേക്ക് ബൈക്ക് ഡെലിവറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ബൈക്കിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0554468280 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ അൽഖാനിലുള്ള ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയയ്ക്കുക. താല്പര്യമുള്ളവർ 065790801 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE driving licence നിർബന്ധമായും ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. 2 വർഷത്തെ ദുബായ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0522556585 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അലൈനിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇൻവെൻ്ററി അസിസ്റ്റൻറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 2000 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ rubarnishev@yahoo.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജ ലേഡി കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹസ്ബൻഡ് വിസയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0582288083 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ സിവിൽ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻറ്റ് ആൻഡ് ഫിനാൻസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു വേക്കൻസിയാണ്. പ്രധാനമായിട്ടും ഓഡിറ്റിംഗ് സപ്പോർട്ട്, വാറ്റ്, പേറോൾ ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അക്കൗണ്ടിംഗ് ആക്ടിവിറ്റീസ് എല്ലാം സ്വന്തമായി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. സാലറി 20,000 ദിറംസ് മുതൽ 25,000 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ rita@carter-knight.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെയും പ്ലംബറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 054 414 5987 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പുതിയ ഹെയർ സ്റ്റൈലെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 050 6800581 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. MS Excel നന്നായി അറിഞ്ഞിരിക്കണം. വർക്ക് ലൊക്കേഷൻ ഷാർജയിലാണ്. സാലറി 2000 ദിറംസാണ് വരുന്നത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്കോ ഓൺ വിസയിലുള്ളവർക്കോ ആണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന ഇമെയിലിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലും അബുദാബിയിലുമുള്ള മോഡുലാർ കിച്ചൺ ക്യാബിനറ്റ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഔട്ട്ഡോർ ആണ് പ്രധാനമായും നോക്കേണ്ടത്. ദുബായിൽ ഒരു വേക്കൻസിയും അബുദാബിയിൽ ഒരു വേക്കൻസിയുമാണുള്ളത്. 3 മുതൽ 5 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 8000 ദിറംസാണ്. UAE driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hrjob.recruit73@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് സൈൻ ബോർഡ് ഫിക്സിംഗ് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 055 710 5251 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 വർഷത്തെയെങ്കിലും UAE experience വേണം. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 055 527 5237 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് ഷോപ്പിലേക്ക് ലേഡീസ് ഡ്രസ്സ് കട്ടിംഗ് മാസ്റ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ അത്യാവശ്യമായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി 1500 മുതൽ 2000 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 054 525 1380 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു സലൂണിലേക്ക് ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 6 വർഷത്തിൽ കുറയാതെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്മീഷൻ ബേസിലായിരിക്കും വർക്ക് വരുന്നത്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ. താല്പര്യമുള്ളവർ 058 5810669 എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സ്വീറ്റ് വാട്ടർ പ്ലാന്റ് ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0552994313 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലും അലൈനിലുമുള്ള ഒരു ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ ഷോപ്പാണ്. മൊബൈൽ ഫോൺ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ 0527334851 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള അലുമിനിയം ആൻഡ് UPVC കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയം നിർബന്ധമായും ഉണ്ടായിരിക്കണം. മെയിൽസിനും ഫീമെയിൽസിനും CV അയക്കാവുന്നതാണ്. ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ 0561898008 എന്ന നമ്പറിലോ nisha@highclassupvc.net എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബി ഷാബിയ 11-ലുള്ള ഒരു സലൂണിലേക്ക് ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0569659538 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു IT കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജറുടെ വേക്കൻസിയും ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കാൻ ശ്രമിക്കുക. നാട്ടിലോ UAE-യിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0503227125 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഫുജൈറയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Adobe Photoshop, Corel Draw, InDesign ഇതെല്ലാം നന്നായി ഉപയോഗിക്കാൻ അറിയുന്നവർക്കാണ് അവസരമുള്ളത്. നല്ല ക്രിയേറ്റീവായി ചെയ്യുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0552929201 9 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0552179444 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. CV അയക്കേണ്ടത് 0561667873 എന്ന നമ്പറിലാണ്. അജ്മാനിലെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏജ് 30 വയസ്സിനകത്തുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ 0526464808 എന്ന വാട്സപ്പ് നമ്പറിലോ info@fineway4.com ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.